ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് റൈഡ് ആമയുടെ അമ്പലത്തിലേക്കായിരുന്നു. അപ്പോൾ കുറേ നാളായി ആമയുടെ അമ്പലത്തിൽ വന്നിട്ട്. ഗായ്സ്, അപ്പോൾ നമ്മുടെ പാർട്ട് ടു ഊബർ ഓട്ടത്തിന്റെ വീഡിയോ ആണിത്. നമ്മൾ ലേറ്റായി. അന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല, കാരണം ഭയങ്കര ടയർഡായി പോയി. കാരണം പന്ത്രണ്ട് മണിക്കൂർ അങ്ങോട്ട് ഓട കണ്ടിന്യൂസ് ഓടിയപ്പം കണ്ണ് ഭയങ്കര ഇതായിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡ് മൊത്തം പോയി. വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങി. ഒരു ഒരു മണിക്കൂർ ഉറങ്ങിയിട്ട് പിന്നെ ജിമ്മിൽ പോയി. അത്ര അങ്ങനെയായിരുന്നു ആ ഒരു ദിവസം കംപ്ലീറ്റ് ആയത്. എന്തായാലും ആ ദിവസത്തെ ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ടോട്ടലി ലാഭം കിട്ടി. നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ ഊബർ മാത്രം ഓടിച്ചിട്ട് നമുക്ക് കിട്ടിയ ലാഭം ലാഭം കേട്ടോ. നമ്മൾ ടോട്ടലി ഓടിച്ചപ്പോൾ രണ്ടായിരത്തി സംതിങ് രണ്ടായിരത്തി മുന്നൂറ് ആ റേഞ്ച് കയറി. നമ്മളെല്ലാം ചിലവും കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് കയ്യിലേക്ക് കിട്ടിയത് ഫസ്റ്റ് ഡേ. അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം ഓടി, ഫുൾ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ശോക മൈൻഡായിരുന്നു. കാരണം ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് പ്രതീക്ഷിച്ചല്ല ഞാൻ ഇതിലിറങ്ങി തിരിച്ചത്. അതുകൊണ്ട് എനിക്ക് രണ്ടാ ആ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ആ ഓടിയപ്പോഴൊന്നും എനിക്ക് ആ ഒരു മൂഡ് കിട്ടിയില്ല, വ്ളോഗ് ചെയ്യാനുള്ള മൂഡ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ യൂഷ്വലി ചെയ്യുന്ന പോലെ തന്നെ രാവിലെ ഒരു എട്ട് മണി ആയപ്പോഴാണ് ഇറങ്ങിയത്. അതായത് നമ്മൾ ആദ്യത്തെ ദിവസം പോലെയല്ല, ഭയങ്കര ശോകമായിരുന്നു, I mean മടിയായിരുന്നു. എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഒമ്പത് മണിക്ക് ആകുമ്പോഴാണ് ഓട്ടം കിട്ടിയത്. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കഴിഞ്ഞ് ഞാനൊരു നാല് മണി നാലര ആയപ്പോഴേക്കും ഓട്ടം നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ റെസ്റ്റ് എടുത്ത് ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ആറ് മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ ഓട്ടോ എടുത്തത്. അത് കഴിഞ്ഞ് മൊത്തത്തിൽ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്ക് നമ്മൾ പരിപാടി നിർത്തി. അതായത് രാവിലെ ഒരു ഒമ്പത് മണി ടു ഏഴ് മണി വരെ ഓടിച്ചു. അപ്പോൾ നമുക്ക് കിട്ടിയത് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ലാഭം കിട്ടിയത്. അതായത് ഞാൻ ഭയങ്കര ലേസി ആയിട്ട് പണിയെടുത്തപ്പോൾ കിട്ടിയതാണ് ആയിരത്തഞ്ഞൂറ് ലാഭം. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി, കാരണം ഇത് കൊള്ളാലോ പരിപാടി, ലേസി ആയിട്ട് ഓടിച്ചിട്ട് ഇത്രയും. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ഏൺ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് നമ്മൾ ആലോചിച്ചിട്ടാണ് നമ്മൾ ഇന്ന്, അതായത് ഞാൻ ഈ മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യാന്ന് വെച്ചിട്ടാണ് രാവിലെ ആറ് മണിക്ക് തന്നെ എണീച്ച് വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയത്. നമുക്ക് ഫസ്റ്റ് നമ്മൾ കുസാറ്റിൽ പോയി കിടന്നു. കുസാറ്റിലൊരു അരമണിക്കൂർ കൂടുതൽ നിന്നപ്പോഴാണ് ഒരു ആളെ കിട്ടിയത് ഊബറിൽ. അപ്പോൾ നമ്മൾ നേരെ അവരെ പിക്ക് ചെയ്തു. എന്നിട്ട് അവരെ അവിടെ നിന്ന് നമ്മൾ ആമേട അമ്പലത്തിൽ കൊണ്ടാക്കി. ആമേട അമ്പലത്തിൽ കുറച്ച് നേരം ഞാൻ ചോദിച്ചു, ഞാൻ തിരിച്ച് നിങ്ങൾ അങ്ങോട്ട് തന്നെയാണ്, അല്ലെങ്കിൽ എനിക്ക് ആമേട എന്ന് പറയുമ്പോൾ അത്രയും ദൂരം പിന്നെ ഇപ്പോൾ കോട്ടയം റേഞ്ചിലേക്ക് പോകണ്ടേ. അപ്പോൾ തിരിച്ചു വരാൻ എന്തായാലും കുറേ ടൈം എടുക്കുന്നുള്ളതുകൊണ്ട് അവരെ തന്നെ തിരിച്ച് അവർ തിരി അവരോട് ചോദിച്ചു തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ തിരിച്ച് നമുക്ക് ഈ ഒരു കുസാറ്റ് ഏരിയയിലായിട്ട് തിരിച്ചു വരാമെന്ന് ഓർത്തിട്ട് തിരിച്ച് കുസാറ്റിലായിട്ട് തന്നെ വന്നു. അങ്ങനെ അവർ തിരിച്ചു കൊണ്ടു. അപ്പോൾ രണ്ടും കൂടി രണ്ട് അതുകൂടി നമുക്ക് തൊള്ളായിരം രൂപ കിട്ടി. നാനൂറ്റമ്പത് അങ്ങോട്ടും നാനൂറ്റമ്പത് ഇങ്ങോട്ടും. അങ്ങോട്ട് പോയപ്പോൾ ഊബറിൻ്റെ കമ്മീഷനെല്ലാം കഴിച്ചിട്ട് എത്രയാവും സംതിങ് പോയി. തിരിച്ച് നമുക്ക് നാനൂറ്റമ്പത് നമ്മുടെ പേഴ്സണൽ ഓട്ടം പ്രൈവറ്റായിട്ട് കിട്ടിയപ്പോൾ നമുക്ക് തൊള്ളായിരം രൂപയുടെ അടുത്ത് ഇന്നൊറ്റ ദിവസം ആ ഒരു ഒറ്റ ട്രിപ്പ് ആ ഒറ്റ ഒരാളിൽ തന്നെ നമുക്ക് തൊള്ളായിരം രൂപ കിട്ടി. പിന്നെ കുശാറ്റിലൊരു അര മണിക്കൂർ കിടന്നതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു ചേച്ചി കണക്റ്റായി. ആ ചേച്ചീനെ എറണാകുളം നമ്മുടെ സരിത സവിത സംഗീതല്ലേ, അതിൻ്റെ അവിടെ ഉള്ളൊരു സ്കൂളുണ്ട് സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞ്, അവിടെ കൊണ്ടുവന്നാക്കാനായിരുന്നു. അങ്ങനെ ആ ചേച്ചീനെ അവിടെ കൊണ്ടുവന്നാക്കി. അവിടെ നിന്നും കുറച്ചവിടെ നീങ്ങിയപ്പോൾ തന്നെ വീണ്ടും പെട്ടെന്ന് തന്നെ ഒരാളെ കിട്ടി. ആളെ ഇപ്പോൾ ഞാൻ നമ്മുടെ തൃപ്പൂണിത്തുറയിലെ ഒരു ഒരു എന്താ മുത്തൂറ്റ് ഫിൻകോ അങ്ങനത്തെ ഒരു പരിപാടിയിൽ കൊണ്ടുവന്നാക്കി, മുത്തൂട്ടിൽ കൊണ്ടുവന്നാക്കി. അപ്പം തന്നെ അതായത് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ കുറച്ച് അങ്ങോട്ട് നീങ്ങി നമ്മുടെ ആ ആ മുത്തൂട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഞാൻ നേരെ പോയത് നമ്മുടെ എന്തായാലും നമ്മുടെ അവിടെ തൃപ്പൂണിത്തുറ എത്തിയല്ലേ, പിന്നെ എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ആൾക്കാരെ കിട്ടുള്ളൂ. ഊബറിൽ വെറുതെ ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ പോസ്റ്റ് ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നേരെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. റെയിൽവേ സ്റ്റേഷനിൽ പോയി ഒരു കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ അവിടുത്തെ ചേച്ചി ട്വൻറ്റി റുപ്പീസ് തരാൻ പറഞ്ഞു പാർക്കിങ്ങിന്. അങ്ങനെ ചേച്ചിക്ക് ട്വൻറ്റി റുപ്പീസ് കൊടുത്തപ്പോൾ ആ ചേച്ചി പറഞ്ഞു, നീ അപ്പോൾ ഞാൻ ചേച്ചി എത്ര നേരം വരെയുള്ള ഇതാന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു വൈകുന്നേരം വരെ കിടന്നു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അന്ന് പുള്ളിക്കാരൻ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു വൈകുന്നേരം വരെ കിടക്കാതെ അതിന് മുമ്പ് ഓട്ടം കിട്ടട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി പറഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് ഊബറിൽ കണക്റ്റായി. അവളാൾ ട്രെയിനിൽ ട്രെയിനിൽ വന്ന ആൾ തന്നെയായിരുന്നു. ആ ആളെ ഞാൻ ഇപ്പോൾ ഇവിടെ ഇൻഫോ പാർക്കിൽ സ്മാർട്ട് സിറ്റിയിലാണ് കൊണ്ടുവന്നാക്കിയത്. ആളെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തൊരു എത്ര മണിക്ക് വരുമെന്ന് പിടുത്തമില്ല. സംഭവം പന്ത്രണ്ട് മണിയായി. അത് രാവിലെ ആറ് മണിക്ക് തൊട്ട് ഇപ്പോൾ ആറ് മണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറോ റേഞ്ച് ആണ്. ആയിരത്തി മുന്നൂറാണ് നമുക്ക് എല്ലാ കമ്മീഷനും കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന പൈസ. ഇനിയിപ്പോൾ ടോട്ടൽ എല്ലാ ചിലവും കഴിച്ചിട്ടുള്ള പൈസ ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ അവസാനം പറയും. എന്ന് കഴിഞ്ഞ ദിവസത്തെ പോലെയല്ല, ഈ വീഡിയോയുടെ അവസാനം ഞാൻ എന്തായാലും പറയും. കാരണം ഇതോടെ ഭയങ്കര ഹാർഡ് വർക്കാന്ന് വിചാരിക്കണം. എനിക്ക് പറ്റണത്ര മാക്സിമം ഓടാനാണ് എൻ്റെ ഒരു ആഗ്രഹം. എത്ര എയിം ചെയ്യാൻ പറ്റും നമുക്ക് കാണിച്ചു തരാം. ആയിസ് അങ്ങനെ അരമണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഇൻഫോ പാർക്കിൽ നിന്ന് ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെന്ന് നോക്കാം. ഇൻഫോ പാർക്കിൽ നിന്ന് പിക്ക് ചെയ്ത ചേച്ചീനെ നമ്മൾ നേരെ ഇവിടെ നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിൽ കൊണ്ടുവന്നാക്കി. ഇനിയിപ്പോൾ വിശന്നിട്ട് വളരെ കുറച്ച് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഇനി ഓട്ടോ ഉള്ളൂ. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു സമയം കൊണ്ട് ആയിരത്തി നാന്നൂറ് ആ റേഞ്ചിൽ തന്നെ എയിം ചെയ്യാൻ പറ്റി കേട്ടോ. ഏകദേശം ഒരു ഒരു മണി ആവണുള്ളൂ. ഇനി നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം എത്രയാണ് എയിം ചെയ്യാൻ പറ്റണതെന്ന് ഉള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി കയറട്ടെ. ദേശാഭിമാനി റോട്ടിൽ വരുമ്പോൾ ദേ ഇവിടെ നമ്മുടെ അമ്മയുടെ അവരുടെ ഓഫീസൊക്കെ ഉണ്ട്. ദേ കണ്ടാ, ഇതാണ് അമ്മയുടെ ഓഫീസ്.
ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒരു ഓട്ടോടി വന്നു. അപ്പോൾ ആ ഓട്ടോ എടുത്തു. കലൂരിൽ നിന്ന് ഒരാളെ കയറ്റി. ആളെ ഇവിടെ ഒരു സ്പാൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുവന്നാക്കി. ഏകദേശം ഭയങ്കര ലാഭമായിരുന്നു. ഭയങ്കര ഷോർട്ട് ഡിസ്റ്റൻസ് ആണെങ്കിലും നമുക്കൊരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടി. ഏകദേശം ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ ഓടിയുള്ളൂ, പക്ഷെ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടി. ഭയങ്കര പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കാനുള്ള പൈസ ആദ്യം സെറ്റായി. അപ്പോൾ ഞാൻ ഇനി നല്ലൊരു ഹോട്ടൽ നോക്കട്ടെ ഗായ്സ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് നടക്കുകയാണ്. നമ്മുടെ സ്വന്തം ശരവണ ഭവനിലാണ്, നമ്മുടെ നോർത്തിലുള്ള സ്ഥിരം കയറുന്ന സംഭവമാണ്. നമ്മൾ മറൈൻ ഡ്രൈവിൽ വീഡിയോ എടുക്കാൻ വരുമ്പോൾ മിക്കപ്പോഴും ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറാറ്. നൂറ്റമ്പത് രൂപ ഊണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ശരവണ ഭവനിൽ കയറി ഫുഡ് കഴിക്കാൻ പോവാണ്. ചോറാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഇതാണ് ശരവണ ഭവനത്തിലെ മീൽസിൻ്റെ പ്രത്യേകത. ഇത്രയും കറികളുണ്ടാവും, ഇത്രയും ഹെൽത്തി ഫുഡ്സാണ് കേട്ടോ. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് ഒരുമിച്ച് കഴിക്കാം നൂറ്റമ്പത് രൂപയ്ക്ക്. നൂറ്റമ്പതാണോ നൂറ്ററുപതാണോ അറിയില്ല, നോക്കാം, ബില്ല് കിട്ടുമ്പോൾ നോക്കാം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ഊണാണ് കഴിച്ചത്. ഒരുപാട് കറികളുണ്ടായി. അതിലൊരു കറി മാത്രമേ ഞാൻ കൂട്ടിയില്ല, പാവക്ക കറി. എനിക്ക് എന്തൊക്കെ ചെയ്താലും ആ കറി കൂട്ടാൻ പറ്റത്തില്ല, ഭയങ്കര കയ്പാണ്. ബാക്കിയൊക്കെ അടിപൊളിയായിട്ട് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒരു എന്ത് പായസമായിരുന്നു, നമ്മുടെ പരിപ്പ് പായസം. പരിപ്പ് പായസം കുടിച്ച് ലാവിഷ അടിപൊളിയായി. പിന്നെ ചേട്ടൻ എന്താ പറയുക, രണ്ടാമത് ചോറിട്ടെന്ന് ചോദിച്ചു. പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഈ വേണ്ട എന്ന് പറഞ്ഞ് ശീലിക്കണം രണ്ടാമത് ചോറ് കഴിക്കുമ്പോൾ. ആ വേണ്ട എന്ന് പറഞ്ഞ് ശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കുടവയറില്ലാതെ സൂക്ഷിക്കാം. അങ്ങനെ അതായത് വലിയ വയറൊക്കെ ഉണ്ടായിട്ടുള്ള ചേട്ടന്മാരെ കണ്ടിട്ടില്ലേ നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ? അതില്ലാതെ നോക്കണമെങ്കിൽ ഇപ്പോഴേ ഇപ്പോഴേ എനിക്ക് അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ഇപ്പോഴേ നമ്മളത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴും നമുക്ക് വിജയനെ കാണില്ലേ, വിജയനെ സൂര്യനെ കാണുന്ന പോലെ ആ അതെങ്ങനെയാടാ എന്നുള്ള രീതിയിൽ നമുക്ക് അന്നും പറയിപ്പിക്കണമെങ്കിൽ നമ്മളിന്ന് നോ പറയണം. കല്യാണ വീട്ടിലായാലും ഹോട്ടലിലായാലും വീട്ടിലായാലും രണ്ടാമത് ചോറ് വാങ്ങിച്ച് കഴിക്കാതിരിക്കാൻ നോക്കാം. ഇനി നമ്മൾ ഇപ്പം രണ്ട് മണിയായി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ ഓഫ് യാത്രയിലേക്ക് പോകാൻ പോവാണ്. ഇത്ര നേരം റെസ്റ്റ് എന്നുള്ള രീതിയിലാണ് ഇരുന്നത്. ഇനിയിപ്പോൾ ഒരു നോക്കട്ടെ, ഇനിയുള്ളതാണ് നമുക്ക് ടാസ്ക് കിട്ടാൻ. ഇനിയും അടിപൊളിയാണ്. ഇപ്പം തന്നെ ഇപ്പം തന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ചിൽ പൈസ ഏൺ ചെയ്തിട്ടുണ്ട്. ലാഭമല്ല കേട്ടോ, ഏണിങ് മാത്രം. അപ്പോൾ ഇനി എത്ര കിട്ടും എന്ന് ഉള്ളതിലാണ് കാര്യം. നമുക്ക് നോക്കാം. ആയുസ് നമുക്ക് പെട്ടെന്ന് തന്നെ ട്രിപ്പ് കിട്ടി. നമ്മൾ അവിടുന്ന് അവിടെ നിന്ന് തന്നെ ഒരു ചിയാങ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് ഒരു പുള്ളീനെ കിട്ടി. ആ പുള്ളീനെ നമ്മളിവിടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ ആയിട്ട് K S R T C south K S R T സിയുടെ ഒക്കെ അടുത്തായിട്ട് കൊണ്ടുവന്നാക്കി. ഇനിയിപ്പോൾ നമ്മൾ അടുത്തൊരാൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. Let see, പെട്ടെന്ന് തന്നെ കിട്ടിയാൽ മതിയായിരുന്നു ഗായ്സ്. അപ്പോൾ വേറൊരു ട്രിപ്പും കൂടി നമുക്ക് കിട്ടി. ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു ചേച്ചിയായിരുന്നു. ആ ചേച്ചീനെ വീട്ടിൽ കൊണ്ടാക്കാനായിരുന്നു. വൺ കിലോമീറ്ററാണ് നമ്മൾ ഓടുള്ളൂ. വൺ കിലോമീറ്റർ നമുക്ക് നൂറ് രൂപ കിട്ടി. എൻ്റെ പൊന്നു ഗായ്സ്, ഇപ്പോൾ വണ്ടി കയറിയൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബെസ്റ്റിയാണ്. അതായത് ഭയങ്കര ബെസ്റ്റി ടൈപ്പ് ഓഫ്, പുറകിലിരുന്ന് ഏതോ ഒരു ഫാമിലിയുടെ പ്രശ്നത്തിൽ ഇടപെട്ട്, കൂട്ടുകാരിയുടെ പുള്ളിയുടെ കൂട്ടുകാരിയുടെ എന്തോ അവരുടെ ഫാമിലി ഇഷ്യൂവിൽ ഇടപെട്ട് ആ ബന്ധം വേർതിരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വൃത്തികെട്ട സംഭവം. അതായത് തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ്. അതായത് നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ഇതേപോലത്തെ അഡ്വൈസോളികൾ വരും, മനസ്സിലായോ? അവൻ ശരിയല്ലടി, അവൻ ശരിയല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അഡ്വൈസോളികൾ. അങ്ങനത്തെ ഒരു അഡ്വൈസോളിയായിരുന്നു ഇപ്പം കണ്ടേ. ഇങ്ങനെ എനിക്കാണെങ്കിൽ ക്രിഞ്ചടിച്ചിട്ടുള്ളായിരുന്നു. അതായത് എല്ലാ അഡ്വൈസും കൊടുത്തേക്കിട്ട് പുള്ളിക്കാരൻ ലാസ്റ്റ്, എടി നിൻ്റെ ഓഫീസിൽ മറ്റേ ആ പെണ്ണിൻ്റെ പേരെന്താ, മറ്റേ ആ അത് പറഞ്ഞിട്ടുള്ള കോഴിത്തരു മറ്റേ പരിപാടിയൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളെല്ലാം ഈ അഡ്വൈസ് ചെയ്യുന്ന, കെയർ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ആൾക്കാരെ കണ്ടെങ്കിൽ അതിലേക്ക് ചായും, പണി വാങ്ങി കൂട്ടും, ലൈഫ് കുട്ടിച്ചോറാവും. ഇപ്പം ഇപ്പം ഇങ്ങനത്തെ കുറേ ഇപ്പം പല ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള സ്വയം തീരുമാനം എടുക്കുക. സ്വന്തം ഭർത്താവ് എങ്ങനെയാണ്, കാമുകൻ എങ്ങനെയാണെന്നൊക്കെ സ്വയം തീരുമാനം എടുക്കുക. കാരണം നിങ്ങളെക്കാൾ നന്നായിട്ട് വേറൊരു വ്യക്തിക്ക് എന്തായാലും ഓപ്പോസിറ്റ് പാർട്ട്ണറെ അറിയാൻ ചാൻസ് വളരെ കുറവാണ്, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ പറയുന്ന അറിവ് വെച്ചിട്ട് അവർ ചുമ്മാ തള്ളി വിടണായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാക്സിമം സൂക്ഷിക്കുക. ഇങ്ങനത്തെ അഡ്വൈസുകൾ എനിക്ക് വയ്യ. ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ അഡ്വൈസ് കൊടുക്കാറില്ല കേട്ടോ. ഞാൻ എപ്പോഴും രണ്ട് പേരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ട് ഒക്കെയാണ് സംസാരിക്കാറുള്ളൂ. അതും പിരിയാനൊന്നും ഞാൻ പറയുന്നില്ല, ഒന്നുകൂടി ഒന്ന് നോക്ക് എന്നുള്ള രീതിയിൽ സംസാരിക്കാറുള്ളൂ. ആരെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കങ്ങനെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ഇഷ്ടമില്ല. കാരണം അവരെ അവരവരുടെ പ്രശ്നം അവരവർ തന്നെ തീർക്കുക എന്നുള്ളതാണ് മെയിൻലി റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ. ഫ്രണ്ട്സിൻ്റെ ഇതൊക്കെ അല്ല, റിലേഷൻഷിപ്പ് നമ്മൾ ഈ ആണും പെണ്ണും തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ് ബോണ്ടിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേഴ്സണൽ കാര്യമാണ്. അതിൽ അഡ്വൈസ് പറയാൻ പോവാതിരിക്കുക. അഡ്വൈസ് പറയാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലീറ്റ്ലി അറിയെങ്കിലും വേണം. ഇത് അറിയാൻ കൂടി പാടില്ല. പുള്ളി എനിക്ക് തോന്നുന്ന ആൾ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളി മറിക്കലായിരുന്നു. അതായത് അങ്ങ ഈ അഡ്വൈസോളികളെ നമ്പ കൂടാതെ. ആ എന്തായാലും ആ ഒരു ഇത് കഴിഞ്ഞു. അതൊക്കെ പോട്ടെ. നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ ഊബർ ഇപ്പോൾ ഓടിച്ച് ഇവിടെ ടാക്സി ഓടിച്ച് ഇവിടെ വരെ എത്തി. ഇപ്പം മര്യാദക്കുള്ള വഴി കൂടെ മറ്റേ എന്നെ കൂടെ മാപ്പും മര്യാദക്ക് നോക്കി ഓടിപ്പിക്കാന്ന് ആരും സമ്മതിച്ചില്ല. ഞാൻ ഈ വള്ളിക്കെട്ട് ഓരോ ഊടുപാട് ആ ഇവിടെ ലെഫ്റ്റ് ഇത് ഇവിടെ റൈറ്റ് എന്നും പറഞ്ഞ് അവിടെ ലെഫ്റ്റ് ഇവിടെ റൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെയോ വള്ളിക്കാട്ട് കീഴിക്കൂടെ മര്യാദക്കും മര്യാദക്കുള്ള റോട്ടിൽ കൂടെ വന്നേറി നമുക്ക് നേരത്തെ പുള്ളിനെ ആക്കിയിട്ട് സ്വസ്ഥമായിട്ടിരിക്കാം. ഓ ഭയങ്കര നെഗറ്റീവ് ഫീൽ. അതായത് എന്താ പറയുക, ഒരു റിലേഷൻഷിപ്പ് തക്കാളി കൊള കൊളായി കൊടുത്തപ്പോൾ എന്തൊരു മനസ്സുഖം. നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് ഇങ്ങനെ അഡ്വൈസ് കൊടുത്തിട്ട് ആ റിലേഷൻഷിപ്പൊക്കെ ബ്രേക്ക് ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാരനോടിയുണ്ട്. അവൻ പെട്ടെന്ന് അവൻ ഓർത്തുപോയി. അതായത് ഈ അഡ്വൈസുകൾ ഞാൻ പറയില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല ഇങ്ങനെ അഡ്വൈസ് കൊടുക്കണ്ടേ. സോ അഡ്വൈസുകളെ സൂക്ഷിക്കുക. ആയിസ് നമ്മളങ്ങനെ ഒരു തീർത്ഥാടന യാത്ര പോലെയായി. രാവിലെ ആമയുടെ ആണെങ്കിൽ ഇപ്പം ചോറ്റാനിക്കര എത്തി. ഞാൻ ഇതിനു മുമ്പ് ഇത് ഈ ഇതൊരു ഫാമിലീനെ നമ്മൾ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നാക്കിയതാണ്. അതിനു മുമ്പൊരു തമിഴും ഒരാൾ ഉണ്ടായി. ആളെ നമ്മൾ വടക്കേക്കോട്ടയുടെ അടുത്തുള്ളൊരു ഓഫീസിൽ കൊണ്ടുവന്നാക്കിയപ്പോൾ അവിടെ നിന്ന് കണക്ട് ചെയ്ത് കിട്ടിയതാണ്. എറണാകുളത്തേക്ക് പോകേണ്ട നമ്മളിപ്പോൾ അവസാനം ചോറ്റാനിക്കരയിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ട് പോകാമെന്ന് അറിയില്ല. ഇവിടെ നിന്ന് ഇനി എറണാകുളത്തേക്ക് അല്ലെങ്കിൽ ഇടപ്പള്ളി റേഞ്ചിലൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നു. അല്ലെങ്കിൽ നമ്മളതുവരെ വെറുതെ വണ്ടി ഓടിക്കേണ്ടി വരും. Let's see, നമുക്ക് എന്തായാലും തൃപ്പൂണിത്തുറയ്ക്ക് ഡ്രൈവ് ചെയ്യാണ്. എന്തായാലും ഹോപ്പ് തൃപ്പൂണിത്തുറേൻ്റെ പോണ വഴിക്ക് ആരെങ്കിലും കിട്ടുമായിരിക്കും. അപ്പോൾ ഇതാണ് ചോറ്റാനിക്കരയ്ക്ക് പോണ വഴി. രാവിലെ നേരെ പോയി കഴിഞ്ഞാൽ ചോറ്റാനിക്കര അമ്പലമാണ്. അത് ഞാൻ തൃപ്പൂണിത്തുറയ്ക്ക് പോണേണ്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് കണക്ട് ചെയ്തപ്പോൾ വേറൊരാൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, റോജി എന്ന് പറഞ്ഞ ഒരാൾ. ആ നമുക്ക് ആൾ എങ്ങടെ പോണേന്ന് അറിയാൻ പാടില്ല, ഞാൻ നോക്കിയില്ല. നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ആളുടെ അടുത്തേക്ക് പോവാണ് ഇപ്പം നിലവിൽ. എറണാകുളം ഭാഗത്തേക്കായാൽ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ എറണാകുളത്തേക്ക് തന്നെ തിരിച്ചെത്തി. ആൾക്ക് കത്രിക്കടവായിരുന്നു. ആളുടെ ഒരു ആളൊരു പാസ്റ്ററായിരുന്നു. അങ്ങനെ കുറേ സംസാരിച്ചു ആളായിട്ട്. പാസ്റ്റർമാരുടെ ബന്ധക്കൂസ്ത് പാസ്റ്ററായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗായ്സ്, അപ്പോൾ നമുക്ക് വീണ്ടും ട്രിപ്പായി കിട്ടി. നമുക്ക് ലാസ്റ്റ് കിട്ടിയ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാടുകാരായിരുന്നു. അപ്പോൾ വയനാട്ടിലെ കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചും അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചും നമ്മളവരെ കൂടെ ഒന്നാക്കി അവരുടെ റൂമിൽ. വയനാട് നിന്ന് വന്നുള്ളവർ. എന്നിട്ട് അവർ റൂമിലേക്ക് അങ്ങോട്ട് കാക്കനാട് കൊണ്ടുവന്നാക്കി. അപ്പോഴേ നമ്മുടെ ഗ്യാസ് തീർന്നു പോയി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഓടിക്കേണ്ടി വന്നു പെട്രോൾ വെച്ചിട്ട്. നൂറ് രൂപ ശുഭം. അതായത് ഭയങ്കര ലോസായിപ്പോയി. ലോസ് വേണ്ട, നൂറ് രൂപ പോട്ടെ, സാറില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഇവിടെ ഗ്യാസ് അടിക്കാൻ വേണ്ടി വന്നേക്കാണ് പമ്പിൽ. അപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. വണ്ടിയിൽ ഗ്യാസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി അടുത്തതാണ്, നോക്കാം. അപ്പോൾ നമ്മളിന്ന് നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ ഓടി. അപ്പോൾ ഇപ്പോഴാണ് ഗ്യാസ് അടിച്ചത്. ഏകദേശം ഒരു നൂറ്റി മുപ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപയുടെ പെട്രോൾ നമ്മൾ ഉപയോഗിച്ച്. അപ്പോൾ അത് മൈനസാണ്. ഫുഡ് അടിച്ച് നൂറ്റി എഴുപത്. അപ്പോൾ നമ്മൾ നമ്മൾ കിട്ടിയതിൻ്റെ ലാഭത്തിന് മുന്നൂറ് രൂപ മൈനസാണ്.
സമയം രാത്രി എട്ട് മണി കഴിഞ്ഞു. ഞാനെല്ലാം നിർത്തി പോവാണ്. കാരണം കുറേ നേരം പോസ്റ്റ് അടിച്ച് കിടന്നിട്ടും ഓട്ടോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ വെറുതെ അവിടെ കിടന്ന് പോസ്റ്റ് അടിക്കാൻ നല്ലത് വീട്ടിൽ പോയി പബ്ജി കളിക്കണില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വരുമാനം എന്താണെന്ന് ഞാൻ എന്തായാലും ഇപ്പോൾ പറയാം. നമ്മൾ ഇന്നത്തെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് ടോട്ടലി ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ കണ്ട് ഓടി. നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഓടി. അതിൽ നമുക്ക് കിട്ടിയ വരുമാനം എന്ന് പറയണത് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് നമുക്കിന്ന് ഓൾ ടോട്ടലായിട്ട് കിട്ടിയത്. ഊബറിൻ്റെ എല്ലാം പൈസ കൊടുത്തതിന് ശേഷമുള്ള എമൗണ്ട് ആട്ടോ മൂന്നേ ഒരുന്നൂറ്. അതായത് മൂന്നേ ഒരുന്നൂറ് എല്ലാം കഴിച്ചിട്ട് കിട്ടിയത് ലാഭം ഇനി പറയാനായിട്ട് നമ്മൾ മൂന്നേ ഒരുന്നൂറിൽ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഗ്യാസ് അടിച്ചു. പിന്നെ നൂറ്റി എഴുപത് നൂറ്ററുപത് രൂപയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് നൂറ്ററുപത് രൂപ. അങ്ങനെ നൂറ്ററുപതും പിന്നെ പെട്രോൾ അടിച്ച എഴുന്നൂറ്റമ്പതും കൂട്ടി കഴിഞ്ഞാൽ എണ്ണൂറ്റി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്. അങ്ങനെ തൊള്ളായിരത്തി പത്ത് രൂപയാണ് നമ്മുടെ ഇന്നത്തെ ലോസ്. ലോസല്ല, ഒരു മൈനസ്. അപ്പോൾ നമ്മുടെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തി ഒരുന്നൂറ് മൈനസ് തൊള്ളായിരം. അപ്പോൾ ഏകദേശം ഒരു രണ്ടായിരം ടു രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ ഇടയിൽ ലാഭം കിട്ടിയിട്ടുണ്ട് ഇന്ന്. പ്രോഫിറ്റ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രാവിലെ ആറേകാലിന് ഇറങ്ങിയതാണ്, രാത്രി എട്ട് മണിയായി. ഈ സമയം കൊണ്ട് ഇന്ന് കിട്ടിയ പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം രൂപ കിട്ടാം, മനസ്സിലായോ? ഇത്രയും എഫേർട്ട് ഇത് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം രണ്ടായിരം രൂപ ഏൺ ചെയ്യാൻ പറ്റും. എൻ്റെ ടാർജറ്റ് ഒരു മൂവായിരം രൂപ ഒപ്പിക്കണം എന്നായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഓടിക്കഴിഞ്ഞാൽ രാവിലെ എണീച്ച് പോകാൻ മടിയായിരിക്കും, അല്ലെങ്കിൽ രാവിലെ എണീക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നാളത്തെ ഓട്ടം മൊത്തത്തിൽ ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ നിർത്തിയത്. അപ്പോൾ എന്തായാലും അത് വീടെത്താറായി. അപ്പോൾ ഈ ഒരു പാർട്ട് വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്.